വിശദാംശങ്ങളിലേക്ക്. പി എസ് സി കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ സി പി എം കർശന നടപടിയെടുക്കും. ആദ്യം വിഷയത്തിൽ മൃദു സമീപനം സ്വീകരിച്ച കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശത്തോടെ നിലപാട് തിരുത്തേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. പ്രമോദ് കോട്ടുളി അംഗമായ ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും നടപടി വേണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെ അതുണ്ടാകുമെന്ന് ജില്ലാ സെക്രട്ടറി പി മോഹനൻ വ്യക്തമാക്കി. വിശദാംശങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, ഈ കോട്ടൂളിക്കെതിരെ എന്ത് അന്വേഷണമാണ് പാർട്ടി നടത്തിയത്? എങ്ങനെയായിരിക്കും നടപടി ഉണ്ടാവുക?
എന്തായാലും ഇപ്പോൾ ഈ പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളി സി പി എമ്മിന്റെ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം സി ഐ ടി യുവിന്റെ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണ്. അദ്ദേഹം പാർട്ടിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിന് മേൽ ഇപ്പോൾ വരുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും പാർട്ടി നടപടി ഉറപ്പായിരിക്കുന്നു. അത് ഈ പതിമൂന്നിന് ചേരുന്ന സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി യോഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ഉണ്ടാകും. അതിൽ നടപടി എന്ത് എന്നത് തീരുമാനിക്കും. നേരത്തെ പ്രമോദ് കോട്ടുളി വിവാദം പശ്ചാത്തലത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സെക്രട്ടേറിയറ്റിലാണ് നേരിട്ട് പരാതി നൽകിയത് ഇദ്ദേഹത്തിനെതിരെ. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി തുടർ നടപടികൾ എടുത്തു വരികയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തുടക്കത്തിൽ ആലോചിച്ചിരുന്നത് ഈ ഒരു ഇരുപത് ലക്ഷം രൂപ വാങ്ങിയ പണം തിരികെ നൽകിയ ഒരു സാഹചര്യത്തിൽ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്നായിരുന്നു ജില്ലാ നേതൃത്വം ആദ്യം കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ നേതൃത്വം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇത് ഈ വിഷയം അറിയില്ല എന്ന് ആദ്യം പ്രതികരിച്ചത്. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന് ആ പ്രതികരണത്തിൽ വലിയ നീരസമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കർശന നടപടി വേണം എന്നൊരു നിർദ്ദേശം സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒപ്പം തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഗൗരവകരമായൊരു സമീപനം ഉണ്ടാകണമെന്നൊരു നിർദ്ദേശം സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പി എസ് സിയുടെ വിശ്വാസ്യതയെ പോലും തകർക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ലാഘവത്തോടുകൂടി കാണാൻ സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ കർശനമായ നടപടി വേണം എന്നുള്ളതാണ്. അത് പതിമൂന്നിന് ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലും തീരുമാനമെടുത്ത് അത് നടപടി എന്താണ് എന്നുള്ളത് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചതിന് ശേഷമായിരിക്കും പാർട്ടി ഔദ്യോഗികമായി ഇക്കാര്യം പ്രഖ്യാപിക്കുക. എന്തായാലും പ്രമോദ് കോട്ടുളി പാർട്ടിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അംഗത്വത്തിൽ നിന്നുൾപ്പെടെ ഉള്ള കർശന നടപടിയിലേക്ക് ഒരുപക്ഷെ പാർട്ടി നീങ്ങും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി റിയാസ്.